സ്വർണ്ണ വിപണി കുറച്ച് ദിവസങ്ങളിലെ വില താഴ്ചയ്ക്ക് ശേഷം ഇന്ന് ഉയർച്ചയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് ഉയർച്ചയോടുകൂടി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണം, വെള്ളി, തങ്കം വിലകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇന്നലെ തങ്കം വിൽപ്പന നടന്നത് ഒൻപതിനായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിയോടുകൂടി കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിൽ വന്ന മാറ്റം നോക്കാം. ഇന്ന് പവന് നാനൂറ്റി എൺപത് രൂപ കൂടി. ഇന്നത്തെ ട്വന്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ, പവന് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ. സിൽവർ നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയിൽ തുടരുന്നു. Thank you for watching.